ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോട്ടസിൻ്റെ തന്നെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പുതിയ വെറൈറ്റി ട്യൂബേഴ്സും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സെയിലിനിടുന്ന ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നത്. പിന്നെ ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. മൺഡേ ചിലപ്പോൾ ഡി ടി ഡി സി മുടക്കമായിരിക്കും, പെരുന്നാൾ പ്രമാണിച്ച് മുടക്കമായിരിക്കും തോന്നുന്നു. കൺഫേം ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൺഡേ കൊറിയർ അയക്കാൻ പറ്റിയില്ലെങ്കിൽ ട്യൂസ്ഡേ തുടങ്ങിയായിരിക്കും കേട്ടോ നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നത്. പിന്നെ അഡ്രസ്സ് തരുമ്പോൾ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ മറക്കണ്ട. ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ എന്ന് ഞാൻ എല്ലാ എല്ലാവരോടും പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയാറുണ്ട്. എന്നിരുന്നാലും ചിലർ വീട്ടിലെ പിൻകോഡ് തരാറുണ്ട് കേട്ടോ. അറിയാത്തതുകൊണ്ടാവും. ചിലപ്പോൾ അവർ അവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരെ വീട്ടിലെ പിൻകോഡ് കൊടുത്താലും ഡി ടി ഡി സിയിലേക്ക് അവരുടെ ഡി ടി ഡി സിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടും. പക്ഷേ നമ്മൾ ഇവിടെ ഉള്ള അവർക്ക് നോക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ ചിലപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ അടിച്ചു കൊടുത്തിട്ട് കിട്ടാതിരുന്നപ്പോൾ അന്ന് പോയില്ല, പിറ്റേ ദിവസമാണ് കൊറിയർ പോകാൻ സാധിച്ചത് കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോൾ കൊറിയർ ഡിലേ ആവില്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ വല്ല മുടക്കോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഡിലേ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെന്താ, ക്യാഷ് അടച്ച് ക്യാഷ് അടയ്ക്കുന്നവർക്ക് മാത്രമേ നമ്മൾ ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സുകളായാലും കൺഫേം ആക്കുള്ളൂ കേട്ടോ. പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്യാഷ് അടച്ച് കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ ട്യൂബറിൻ്റെ സൈസും പ്രൈസും ഒക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ പറയുന്നതായിരിക്കും. ഇത്രേ ഉള്ളൂ കേട്ടോ. പതിവ് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയുന്നതാണ്. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇന്ന് അത് ആദ്യമേ തന്നെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നിങ്ങൾക്ക് പുതിയ വെറൈറ്റി ട്യൂബേഴ്സ് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല ഓളെന്ന ഓപ്ഷൻ ഓപ്ഷനും കൂടി അമർത്തിയിടേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വായിനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് സുബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോട്ടസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ സുബിയുടെ നല്ല അടിപൊളി ഫ്ലവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂക്കുമ്പോൾ നന്നായിട്ട് ഒരുമിച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് സുബി. അപ്പോൾ സുബിയുടെ കുറച്ച് ട്യൂബേഴ്സ് നമ്മൾക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത്രയുള്ള വലിയ ട്യൂബറിനൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഹെൽത്തി ട്യൂബേഴ്സ് വേണമെന്നുള്ളവർക്ക് ഇതാ ഇരുന്നൂറ് രൂപയുടെ വലിയ ട്യൂബറുണ്ട്.
ഇതാ കണ്ടില്ലേ, tuber സൈസൊക്കെ കണ്ടോളൂ. വലിയ ഗ്രോ മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ആയിട്ട് വലിയ ട്യൂബറാണ്. പിന്നെ ഇതാ ഇരുന്നൂറ് രൂപയുടെ ട്യൂബറുണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപ. ഇതാ ഇതാണെങ്കിൽ അൻപത് രൂപ. അപ്പോൾ അൻപത് രൂപയുടെ tuber നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അൻപത് തുടങ്ങി ഇരുന്നൂറ് വരെയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ, ഈ സുബി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ. അപ്പോൾ ദാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ്. ദാ ഇതാണെങ്കിലും ഒരു ഇതിൻ്റെ ഇങ്ങനെ മുറിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതാണെങ്കിൽ അൻപത് രൂപയുള്ളൂ കേട്ടോ. ദാ ഇതാണെങ്കിൽ അൻപത്. ദാ ഇതൊക്കെയാണെങ്കിൽ നേരത്തെ കാണിച്ചില്ലേ ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് സുബി എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. അടുത്തത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ കുറച്ച് കുറേ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ജൂപ്പിറ്റർ നമുക്ക് രണ്ടാഴ്ചയോളമായിട്ടുള്ളൂ നമ്മൾ പോട്ട് ചെയ്തിട്ട്. എന്നിട്ട് ഇതാ മുട്ടൊക്കെ വന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ വെച്ചിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ഇതാ ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ജൂപ്പിറ്റർ. അതുപോലെ തന്നെ ദാ ഇത് ഇന്ദുലേഖയാണ്. ഇന്ദുലേഖയുടെയും ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതും വെച്ച് കുറച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കിതാ ബഡൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നല്ല കണ്ടില്ലേ, ഇത്രയും ലീഫുകളുള്ളൂ. അപ്പോഴേക്കും തന്നെ ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ദുലേഖയാണ് കേട്ടോ. അപ്പോൾ ഇന്ദുലേഖയുടെ ട്യൂബേഴ്സ് നമുക്കുണ്ട്, കാണിച്ചു തരാം കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഇതാ ഇത്രയും എന്താ ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഇത്രയുള്ളൊരു ട്യൂബറിന് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ മുന്നൂറ്, ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്, ഇതാണെങ്കിൽ നൂറ്, നൂറ്, ഇതൊക്കെ നൂറാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ പുതിയ വെറൈറ്റിയാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പിങ്ക് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നൂറ് രൂപയ്ക്കാണ് കേട്ടോ. നൂറ് രൂപയ്ക്കാണ്. ആ പിന്നെ ദാ ഇത് ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇത് റണ്ണറാണ്. ഇവിടെ ഒരു ചെറിയ ഗ്രോട്ടിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ പുതിയ വെറൈറ്റീസൊക്കെ അമ്പത് രൂപയ്ക്ക് കിട്ടാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഭാഗ്യമാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഒരു ചെറിയ ഗ്രോട്ടിപ്പുള്ളൂ. ഇത് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാമെങ്കിൽ മാത്രം വാങ്ങിക്കുക. കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ പിടിച്ചില്ല, ഒടിഞ്ഞു പോയി അങ്ങനെയൊന്നും പറയരുത്. വേറെ ഏതെങ്കിലും വാങ്ങിക്കുന്നതിന് കൂടെ ഇത് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, അൻപത് രൂപയുടെ കൊറിയർ മാത്രമായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് വാങ്ങിക്കാണ്ടിരിക്കുക. എന്തെങ്കിലും കൂടെ ഒരു രണ്ട് അമ്പത് രൂപയുടെ വാങ്ങിച്ചാലും കുഴപ്പമില്ല, ഒരു രണ്ട് വെറൈറ്റി എന്തെങ്കിലും വാങ്ങിക്കാം. നിങ്ങൾക്കും ലാഭമാണ്, എനിക്കും ലാഭമാണ്. അല്ലെങ്കിൽ കൊറിയർ ചാർജ് നിങ്ങൾക്ക് നഷ്ടമല്ലേ, എനിക്ക് പാക്കിങ്ങും ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇതാ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ, നൂറ്റി അൻപത്.
പിങ്ക് ജൂപ്പിറ്റർ നൂറ്റൻപത്, ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്. അപ്പോൾ അതാ ഇത്രയും ട്യൂബേഴ്സാണുള്ളത്. അൻപത് രൂപയുടെ ഒരെണ്ണം ഉള്ളൂ കേട്ടോ, അതും റണ്ണറാണ്. പിന്നെ ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിൽ. വലിയ വലിയ tuber ഇതാ ഈ ഒരു വലിയ tuber ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്റൻപത്, നൂറ്, അൻപത് ആ ഒരു റേറ്റിലാണ് പിങ്ക് ജൂപ്പിറ്റർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു പുതിയ വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. ഇതിൻ്റെയൊക്കെ ഞാൻ റണ്ണർ വാങ്ങി വെച്ചിട്ടുള്ളൂ, പക്ഷേ അപ്പോഴേക്കും നമുക്ക് ട്യൂബറും കിട്ടിയിട്ടോ. അപ്പോൾ നല്ല നല്ല റേറ്റുള്ള പുതിയ വെറൈറ്റിയാണ്, അധികം ആരുടെയും കയ്യിലേക്ക് എത്തി തുടങ്ങുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരാം കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മുടെ ചാനലിൽ എപ്പോഴും വളരെ റേറ്റ് കുറച്ചിട്ടാണ് ട്യൂബേഴ്സൊക്കെ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പുതിയ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് നോക്കാം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. പുതിയ വെറൈറ്റി കളക്ട് ചെയ്യണം, കുറഞ്ഞ വിലയ്ക്ക് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിലാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഒക്ടോപ്പസിൻ്റെയും കുറച്ച് ട്യൂബറുകൾ, പുതിയ ട്യൂ പുതിയ വെറൈറ്റിയാണ്. താമരയെക്കുറിച്ച് തുടർച്ചയായി ഇങ്ങനെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. പുതിയ എന്താ പറയുക, നല്ല നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കും കേട്ടോ. പിന്നെ അതാ അടുത്തത് ക്യൂനോ ഹാർട്ടിൻ്റെ കുറച്ച് tuber ട്യൂബറുകളുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കണം എന്നുള്ളവർക്ക് ക്യൂനോ ഹാർട്ടിൻ്റെ ഇതാ ഇത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ വലിയ tuber ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ പഴയ വെറൈറ്റിയുടെ ഇത്രയും വലിയ ട്യൂബറൊക്കെ നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. പുതിയ വെറൈറ്റിയുടെ ഇരുന്നൂറ് രൂപയ്ക്കും ചിലപ്പോൾ കിട്ടുന്നത് കുഞ്ഞി ട്യൂബറായിരിക്കും. അപ്പോൾ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. പഴയ വെറൈറ്റീസൊക്കെ ഒത്തിരി പേരുടെ കയ്യിലായി കഴിയുമ്പോൾ സാവധാനം റേറ്റൊക്കെ കുറയും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ക്യൂനോ ഹാർട്ടിൻ്റെ അൻപത് രൂപ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപ. ദാ ഇത്രയും വലിപ്പമുള്ള ട്യൂബറിന് വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ദാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്, നൂറ്റി എൺപത്, ഇത് ഇരുന്നൂറ്, നൂറ്, അൻപത് രൂപയുടെ അമ്പത് രൂപയുടെ ട്യൂബറും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപയുടെ ക്യൂനോ ഹാർട്ടിൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതൊക്കെ സെമി ട്രോപ്പിക്കലാണ് കേട്ടോ. പൂക്കളിടുമ്പോൾ നന്നായിട്ട് നല്ല ഭംഗിയിൽ തന്നെ പൂക്കളിടും. അങ്ങനെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്തത് നമ്മൾക്ക് സൂര്യമുഖിയുടെ ട്യൂബറും കൊടുക്കാനുണ്ട് കേട്ടോ. ആ സൂര്യമുഖിയുടെ മൂന്നേ മൂന്ന് ട്യൂബറുള്ളൂ നമ്മൾക്ക് സെയിലിനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല പുതിയ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. റേറ്റ് ഞാൻ വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ്. പുതിയ വെറൈറ്റിയുടെ പലരും പല വിലയ്ക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്നവർക്കും വിഷമാവണ്ട, വാങ്ങിക്കുന്നവർക്കും വിഷമാവണ്ട. അയ്യോ ഞാനിത് ഇതിലും കൂടുതൽ റേറ്റിലാണല്ലോ വാങ്ങിയതെന്നുള്ളൊരു വിഷമവും, പിന്നെ മറ്റുള്ളവർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ എന്നേലും കുറവാണോ കൊടുക്കുന്നത് കൂടുതലാണോ കൊടുക്കുന്നത്, മറ്റുള്ളവർക്കും സെല്ലേഴ്സിനും അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ആവശ്യമുള്ളവർ മാത്രം, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ പുതിയ വെറൈറ്റി കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ വരാം കേട്ടോ. പിന്നെ നമ്മുടെ സൂപ്പർ പിങ്കിൻ്റെ ഇത് രണ്ടും സെയിലായി കിടക്കുന്നതാണ് കേട്ടോ. ഒരേ ഒരു tuber ഉണ്ട് സൂപ്പർ പിങ്കിൻ്റെ നമ്മൾക്ക് സെയിലിനായിട്ട്, ബാക്കി രണ്ടും സെയിലായതാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു tuber ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് സൂപ്പർ പിങ്കിൻ്റെയും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും പുതിയ പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. സിയാം റൂബിയുടെ കുറച്ച് ട്യൂബേഴ്സ് നമ്മൾക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിയാം റൂബിയുടെ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സിയാം റൂബി ഇതാ, സിയാം റൂബി ഇതൊക്കെ ആണെങ്കിൽ എൺപത് രൂപയാണ്. ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപയാണ്. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അൻപത് രൂപയുടെ സിയാം റൂബിയുടെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. സിയാം റൂബിയും നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. നമ്മൾ മുന്നൊക്കെ വന്നിട്ട് പെട്ടെന്ന് തീർന്നൊരു വെറൈറ്റിയാണ് സിയാം റൂബി കേട്ടോ. സൂപ്പർ ലോട്ടസിൻ്റെ ഇതാ കുറച്ച് tuber കൂടി നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ് കേട്ടോ സൂപ്പർ ലോട്ടസിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ സെയിലായിരിക്കുന്നതാണ്. ഒരു മൂന്നാലെണ്ണം കൂടി എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സൂപ്പർ ലോട്ടസിൻ്റെ മൂന്ന് ട്യൂബറോളം ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, എൺപത് രൂപയ്ക്കാണ് സൂപ്പർ ലോട്ടസ് നമ്മൾ സൈഡിൽ കൊടുക്കാം കേട്ടോ. അമേരിക്ക മെലിയുടെ ഒക്കെ ഫ്ലവർ പോലെ നല്ലൊരു ലൈറ്റ് പിങ്കിൽ നല്ല രസമാണ് കേട്ടോ. പിന്നെ നമുക്ക് കാവേരിയുടെയും കുറച്ച് വലിയ ട്യൂബറുകൾ കിടക്കേണ്ടത് കിടക്കുന്നുണ്ട് കേട്ടോ. കാവേരിയും നല്ല അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ വലിയ ട്യൂബറുകൾ ഇതാ. അപ്പോൾ കുറച്ച് പേർക്ക് നമുക്ക് അയക്കാനുണ്ട്. ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ കാവേരിയുടെ. കണ്ടില്ലേ, മൂന്ന് വലിയ ട്യൂബറുകൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വലിയ tuber കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ കണ്ടില്ലേ, ആനക്കൊമ്പ് പോലത്തെ. എല്ലാവർക്കും ചെറിയ ട്യൂബറുകൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ വലിയ ട്യൂബറുകൾ ബാലൻസ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ tuber collect ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ വരാം. കാവേരിയുടെ മൂന്ന് tuber കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അത് അഖിലയാണ്. അഖിലയുടെയും കുറച്ച് ട്യൂബറുകൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ വലിയത് രണ്ടെണ്ണം നമുക്ക് സെയിലായേക്കണതാണ് കേട്ടോ. ആ ഒരു വലുത് സെയിലായിട്ടിതാ. ഇതൊക്കെയാണെങ്കിൽ ഇതാ നൂറ്റി അൻപത്, ഇത് ഇരുന്നൂറാണ് കേട്ടോ. ഇരുന്നൂറ് നൂറ് ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണം സെയിലായി കിടക്കുന്നതാണ്. ദാ ഇത് ഒരെണ്ണം ഇരുന്നൂറ്റി അൻപതിൻ്റെ കേട്ടോ. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണം ഉണ്ടാവും. അതുപോലെ നൂറിൻ്റെ ഉണ്ടാവും, നൂറ്റി അൻപതിൻ്റെ ഉണ്ടാവും കേട്ടോ. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ. അഖിലാണ് കേട്ടോ. അഖിലയ്ക്ക് നമുക്ക് ഇപ്പോഴും ബഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അഖിലയ്ക്കും അഖിലയുടെയും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുകൾ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ് അത്രയും റേറ്റിൽ കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഒരു അൻപത് രൂപയ്ക്കൊക്കെ കൊടുക്കാം കേട്ടോ. അൻപത് രൂപയുടെയും രണ്ട് മൂന്നെണ്ണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തികയാവുമെന്ന് വിചാരിച്ചിട്ട് ആരുടെയൊക്കെയോ ഇല്ലയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വീണ്ടും കാണുകയാണെങ്കിൽ വരാം. പെട്ടെന്ന് തന്നെ വന്നോളൂ കേട്ടോ. ഇനി നിങ്ങൾ വരണ സമയത്ത് വീണ്ടും ഇല്ലയെന്ന് പറയുമ്പോൾ അതെനിക്കും നിങ്ങൾക്കും വിഷമാവണ്ട. അപ്പോൾ അതാ ഒരെണ്ണമുള്ളൂ, ഒരെണ്ണം ദാ ഇത് നമുക്ക് അൻപത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വരാം. അതാ ഇതാണ് അൻപത് രൂപയുടെ tuber കേട്ടോ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ.
നൂറ്റി അൻപത് രൂപ ഇത്രയാണ് കേട്ടോ അഖില. ഞാൻ പറഞ്ഞതിൽ നേരത്തെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. സുബിയുടെ ട്യൂബറാണ് കേട്ടോ ഇത്. സുബിയുടെ tuber അമ്പത് രൂപയുടെ നമുക്ക് കുറേ ഉണ്ട്. ഞാൻ സിയാം റൂബി എന്നാണ് നേരത്തെ പറഞ്ഞത്. സുബിയുടെ tuber ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപ, അൻപത് രൂപയുടെ സുബിയുടെ കുറേ ഉണ്ട് കേട്ടോ. സുബിയുടെ tuber ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് കുറേ ഉണ്ട് കേട്ടോ. സുബിയാണ്, സുബിയുടെയാണ് അൻപത് രൂപയുടെ കുറേ ഉള്ളത്. അപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ് കേട്ടോ. ഞാൻ ദാ ഇവിടെ സൈഡിൽ ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ ഒന്ന് തെറ്റിയതാണ്. അപ്പം സുബിയുടെ അൻപത് രൂപയുടെ കുറയുണ്ട്. പിന്നെ വലിയ tuber ഒരെണ്ണത്തിന് ഇതാ നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ് ആ ഒരു ഇതിലാണ് കേട്ടോ. സിയാം റൂബി, സിയാം റൂബിയുടെ വലിയ ട്യൂബേഴ്സ് കുറേ ഉണ്ട് കേട്ടോ. നേരത്തെ ഞാൻ സുബി എന്ന് പറഞ്ഞത് സിയാം റൂബിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബി ലാസ്റ്റ് ബി വന്നതുകൊണ്ടുള്ള മിസ്റ്റേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് തരുമ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ടാഗൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് തരുമായിരിക്കും കേട്ടോ. അപ്പോൾ സിയാം റൂബിയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ അതാ കുറേ ഉള്ളത്. ഇരുന്നൂറ് രൂപയുടെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. മറ്റേത് അൻപത് രൂപയുടെ ട്യൂബേഴ്സാണ് കുറേ ഉള്ളത്. സിയാം റൂബിയുടെ അൻപത് രൂപയുടെ അധികം ഉണ്ടാവില്ല കേട്ടോ. ആ ഒരെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇത് ഈ ഒരെണ്ണമുള്ളൂ. ബാക്കിയെല്ലാം അൻ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ദുലേഖയുടെ ഒരു മൂന്ന് ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. മൂന്ന് ട്യൂബറും കൂടെ ഇന്ദുലേഖ ഒരെണ്ണം സെയിലായി കിടക്കുന്നതാണ്. ഇതാ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടുന്ന വെറൈറ്റിയാണ് ഇന്ദുലേഖ. അപ്പോൾ ഇന്ദുലേഖയുടെ മൂന്ന് ട്യൂബറും കൂടെ ബാക്കിയുണ്ട്, നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദുലേഖയും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇന്ദുലേഖ അറിയായിരിക്കും, നമ്മളിങ്ങനെ ലോട്ടസൊക്കെ വളർത്തുന്നവർക്ക് പുതിയ വെറൈറ്റിയൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർ വേഗം തന്നെ വന്നോളൂ. ഇത് ഇന്ദുലേഖയാണ്. ഇന്ദുലേഖയുടെ മൂന്ന് ട്യൂബർ, മൂന്നേ മൂന്ന് ട്യൂബറാണ് ബാക്കിയുള്ളത്. പിന്നെ നമുക്ക് പിന്നെ നമുക്കുള്ളത് പിങ്ക് സ്പാർക്കിൾ. പിങ്ക് സ്പാർക്കിളിൻ്റെ ഒരു tuber ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിങ്ക് സ്പാർക്കിളും ഇന്ദുലേഖയും പിന്നെ അഖിലയും കാവേരിയും അത് നാല്, അതൊരു കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. അഖില, ഇന്ദുലേഖ, പിന്നെ Kaveri, pink sparkle. Pink sparkle ഒരെണ്ണമുള്ളൂ, അപ്പോൾ ഒരു സെറ്റായിരിക്കും തരാൻ പോണത് കേട്ടോ. അതൊരു കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതൊക്കെ പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. പറഞ്ഞ ആദ്യമേ പറഞ്ഞില്ലേ, വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾക്ക് ഒരു പുതിയ വെറൈറ്റി, എന്താ പറയുക, കുടമുല്ല എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റി കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് നമ്മൾ നമ്മൾക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുല്ലപ്പൂ പോലെ തന്നെ എന്താ പറയുക, കുടമുല്ല എന്ന് തന്നെ പറയാം. ശരിക്കും നല്ല ഒരു മുല്ലപ്പൂവിൻ്റെ വലിപ്പം കൂടിക്കഴിഞ്ഞ് എങ്ങനെ ഇരിക്കും അതുപോലെ നിറയെ പൂക്കൾ, ചട്ടി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കുടമുല്ല. പുതിയ വെറൈറ്റിയാണ് നമ്മൾ ഇറക്കി, അവർ എന്താ പറയുക, പുതിയതായിട്ട് അവർ ഇറക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് നമ്മളുടെ ചാനലിൽ സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നോളൂ, ഞാൻ റേറ്റൊക്കെ പറയാം കേട്ടോ. അത്യാവശ്യം നല്ല റെയറായിട്ടുള്ള വെറൈറ്റിയാണ്. വൈറ്റ് കളർ ഫ്ലവർ വേണമെന്നുള്ളവർ കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് വൈറ്റ് കളർ ഫ്ലവറിൽ. വൈറ്റ് കളറിൽ ഫ്ലവറിൽ തന്നെ നല്ല ഭംഗി തോന്നിക്കുന്നൊരു ഫ്ലവറാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. എന്താ പറയുക, സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വേണ്ട, ഫ്ലോട്ടിങ് ലീഫിൽ തന്നെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. മുറ്റത്തിങ്ങനെ ഒരു ചട്ടിയിൽ ആ ഒരെണ്ണം വെച്ചാൽ മതി, നിറയെ പൂക്കളായിട്ട് ഒരു വൈറ്റ് കളറിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നൊരു ചട്ടി ഈ നിങ്ങളൊന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കിയേ, നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്. ശരിക്കും മുല്ലപ്പൂക്കൾ മുറ്റത്ത് നിൽക്കുമ്പോൾ എങ്ങനെയുണ്ടാവും അതുപോലെ അതിലും ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സും നമ്മൾക്ക് നമ്മുടെ ചാനലിൽ സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും വേണമെന്നുള്ളവർ വാട്സപ്പിൽ വരാം കേട്ടോ. വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.